ഹലോ ഗൈസ്, ദേ ഞാൻ വീണ്ടും വന്നു. അപ്പം ഞാൻ ഇന്ന് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ട വീഡിയോയിൽ കുറേ പേര് എന്നോട് ചോദിച്ചു, ബിഗ് ബോസിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തൊക്കെ ഫുഡ് കൊണ്ടുപോകാൻ പറ്റി, അവരെങ്ങനെ എല്ലാം സമ്മതിച്ചോ എന്നൊക്കെ. അപ്പം അങ്ങനെ ഒന്ന് വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നെ അവിടെ നിന്ന് വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു എന്തോരം ഫുഡ് വേണേലും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കാരണം ഏകദേശം എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു ഇവിടുന്ന് പോകാനായിട്ട്. അപ്പം ഞാൻ ഏകദേശം പത്തൊമ്പത് കിലോ അടുത്ത് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആ അനീഷൊക്കെ ഓൾറെഡി ലൈവിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ലഡുവും ജിലേബിയൊക്കെ കൊണ്ടുത്തരുമോന്ന്. അപ്പം അത് കേട്ടിട്ടാണ് ഞാൻ ഓൾറെഡി ജിലേബിയും ലഡുവൊക്കെ വാങ്ങി. അപ്പം എന്നിട്ട് പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു ബേക്കറിയിൽ നിന്ന് പോയി നിറച്ച് സാധനം മേടിച്ചു. അങ്ങനെ ഏകദേശം പത്തൊമ്പത് കിലോ ഉണ്ട്. ട്രോളി ബാഗിൻ്റെയും കൂടിയും വെയിറ്റ് കൂട്ടി കേട്ടോ, പത്തൊമ്പത് കിലോ ഉണ്ടായിരുന്നു. അപ്പം ബാക്കി ലഗേജ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ ആ ഫ്രണ്ടിൻ്റെയും കൂടിയും ഒരാൾക്ക് പതിനഞ്ച് കിലോ ആണല്ലോ പറ്റത്തുള്ളൂ. അപ്പോൾ ആളുടെയും കൂടി ഇത് നോക്കി നമ്മൾ അങ്ങനെ റെഡിയാക്കി കൊണ്ടുപോയതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും വീട്ടിൽ നിന്ന് രാവിലെ വന്നപ്പം അവർക്ക് കുറച്ചെന്തോ കൊടുത്തായിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഞാനിവിടുന്ന് ചിക്കൻ കറിയും അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഏതെങ്കിലും മൂന്ന് സാധനമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ നിറച്ച് സാധനം കൊണ്ടുപോയതാണ്. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ചിക്കനും ഫിഷ് ഫ്രൈയും, അപ്പം അത് നിങ്ങൾ കൊടുക്കണം, എന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു സാധനം കൂടി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ ആയിട്ട് എന്താണ് പോയി. അവസാനം അവർ ചിക്കനും ഫിഷും മാത്രമേ തന്നുള്ളൂ. ഞാൻ എന്തൊക്കെയാണ് മേടിച്ചത്, ഹലുവ വാങ്ങി, ജിലേബി ഒരു കിലോ, മിച്ചറ്, ചിപ്സ്, പിന്നെ എന്താ ലഡു വാങ്ങി, മറ്റേ നട്ട്സും അങ്ങനത്തെ ബദാമൊക്കെ ഇല്ലേ അത്, കടലമുട്ടായി, പപ്പടവട, പിന്നെ എന്താ വേറെ എന്തൊക്കെയോ വാങ്ങി. അങ്ങനെ കുറേ സാധനം ഞാൻ വാങ്ങിയതായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. അത് എൻ്റെ മാത്രമല്ല കേട്ടോ. അപ്പം ആര്യൻ്റെ വീട്ടിൽ നിന്നൊക്കെ അക്ബറിൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് എന്തൊക്കെയോ ഒത്തിരി സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മറ്റേ കുഴിമന്തിയും അങ്ങനെ എന്തൊക്കെ നിറച്ച് സാധനം എന്തൊക്കെയോ നോൺ വെജിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും അതിൻ്റെ അകത്തേക്ക് കയറ്റാൻ പറ്റിയില്ല. എല്ലാ ഇപ്പം എനിക്ക് മറ്റവരുടെ രണ്ടുപേരുടെ അറിയില്ല. അവർ ചെന്ന് പിന്നപ്പം അവിടെ ചിപ്സും വേറെ എന്തൊക്കെയുണ്ട്. അപ്പം അവർക്കും ഇനി രണ്ട് സാധനമാണോ കൊടുത്തത്, അതോ ഞങ്ങളെപ്പോലെ തന്നെ രണ്ട് സാ രണ്ട് സാധനമാണോ കയറ്റിയുള്ളൂ എന്ന് എനിക്കറിയില്ല. ഇതാണ് അവരെ സംഭവിച്ചത്. കാരണം എല്ലാവരും നിറച്ച് സാധനം കൊണ്ടുപോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു നിങ്ങളിത് പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, കാരണം ഈ നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഇട്ട ഡ്രസ്സ് കൊണ്ടുവരണം, അല്ലെങ്കിൽ അത് മുഴുവൻ അവർ കൊറിയർ ചെയ്ത് വരണം. അപ്പം ഈ ചിപ്സും ഇത്രയും സാധനം ഞാനിവിടെ കൊണ്ടുവന്നിട്ട് എന്ത് കാണിക്കാനാണ്. അപ്പം ഞാൻ പറഞ്ഞു അതെനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടുന്ന് അതെടുക്കാതെ പോന്നു. പിന്നെ എന്താണ് എന്നോട് പിന്നെ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബർത്ത്ഡേക്ക് അവിടെ വെച്ച ഗിഫ്റ്റ് കിട്ടിയിരുന്നു. അതെനിക്ക് ഞാൻ കിട്ടി കിട്ടി ഒരു വാച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കൊള്ളാം. അത് ഇപ്പം ഞാൻ എടുത്തില്ല, ഇവിടെയുണ്ട്.
അതെനിക്കിഷ്ടമായി, ഇത് കൊള്ളായിരുന്നു. പിന്നെ ബിഗ് ബോസിൽ ചെന്ന എക്സ്പീരിയൻസ് നല്ല രസമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വഴക്കുണ്ടാക്കി നമുക്കിത് ഭയങ്കര കോമഡി ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കറക്റ്റ് ഫുഡില്ല, ഒന്നുമില്ല. ചെറിയ കാര്യത്തിന് വരെ അവർ വഴക്കുണ്ടാക്കും. അത് മിക്കവാറും കുറേ നാളായിട്ട് ഒരു മനുഷ്യനെ പോലും കാണുമോ, കറക്റ്റ് ഭക്ഷണമോ ഫുഡോ ഒരു സാധനവും ഇല്ലല്ലോ. അതിനകത്ത് നിങ്ങൾ കണ്ടു കാണും, ബിന്നി എൻ്റെ അടുത്ത് വന്നിട്ട് കരയുന്നുണ്ട്. അപ്പം അവളിങ്ങനെ ചിരിച്ചിട്ട് ഞാൻ ചോദിച്ചു എന്തിനാ കരയണെന്ന് ചോദിച്ചപ്പം കരച്ചിൽ വന്നപ്പോൾ ഞാൻ പറയുന്നുണ്ട്, അന്നാ നീ എൻ്റെ അടുത്തല്ലേ, നീ കരഞ്ഞോളാൻ പറയുന്നുണ്ട്. സത്യത്തിൽ അവൾ എന്തിനാ കരഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അവരെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ കിളിപോയിരിക്കും അത്യാവശ്യം. ഈ ഉറക്കവും ഭക്ഷണവും ഇതൊന്നും ഇല്ലാതെ വന്നിട്ട് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് പോയിട്ട് മനസ്സിലാക്കിയ കാരണം എന്താണെന്നറിയോ, ഈ പല ആൾക്കാരും ഭക്ഷണമൊക്കെ വരുമ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയും, വലിയ അതിനൊന്നും വില കൊടുക്കത്തില്ല. ഇത് അവിടെ ചെന്നപ്പോൾ ആകെ തക്കാളിക്ക, അതുപോലെ തന്നെ എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ആഴ്ച കൊടുത്തിട്ടേ ഇല്ല. നമ്മൾ സാധാരണ ഒരു കറി വെക്കുമ്പോൾ ആ സാധനമൊക്കെ നോക്കില്ല, എനിക്ക് വേണം കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ, അല്ലാതെ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവിടെ അതൊന്നും ഇല്ല. ചില ആഴ്ചകളിൽ ചില എന്താ പറയണേ മറ്റേ മസാലാസ് കുറച്ചേ കൊടുക്കുകയുള്ളൂ എന്നോ എന്തൊക്കെയോ അങ്ങനെ പല സാധനങ്ങളും ഇല്ലാതെ വേണം അവർ കുക്ക് ചെയ്ത് കഴിക്കാനായിട്ട്. അതും അളവ് ഭയങ്കര കുറവാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഈ മൂന്ന് ദിവസമൊക്കെ, ഞാൻ മൂന്ന് ദിവസം നിന്നുള്ളൂ, എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് മൂന്ന് ദിവസം ഒരു എക്സ്പീരിയൻസ് അല്ലേ, ഇതെങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ അറിയാം. അത് മാത്രമല്ല എല്ലാ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഭക്ഷണം ഞാൻ കൂടുതൽ അവർക്ക് കൊടുക്കുമായിരുന്നു, മീൻസ് ബിന്നിക്ക് കൊടുത്തു. അവളാകെ മെലിഞ്ഞുണങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ അവൾക്ക് കൊണ്ട് കൊടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എന്താണ്, അവരെല്ലാവരും തന്നെ പാവമാണ് കേട്ടോ. ഇപ്പോൾ ഒരാൾ വഴക്കുണ്ടാക്കിയാലും ഇടയ്ക്ക് ഗിസയിലൊക്കെ ആകുമ്പോൾ നമ്മളിവിടുന്ന് കാണുമ്പം ജിസേലുമായിട്ട് ഇടയ്ക്ക് വഴക്കാണല്ലോ. പക്ഷേ അവിടെ ചെന്നപ്പം ഒരു ദിവസം അതിന് മുമ്പ് ജിസേലിൻ്റെ ഡ്രസ്സാണ് ബിന്നി ഇട്ടേക്കണേ. അതുപോലെ തന്നെ ഞാൻ വാങ്ങിക്കൊടുത്ത ഒരു ഡ്രസ്സുണ്ട്, അതാണ് ഒരു ദിവസം ജിസേലിട്ട്. ഇവരെല്ലാവരുടെയും വഴക്ക് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പോകും. അങ്ങനെയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണേലും കൊള്ളാം. പിന്നെ ഞാൻ വേറെ എന്തോ പറയണമെന്ന് വന്നതായിരുന്നു. പിന്നെ ഈ ആഴ്ച ദേ ഇന്ന് നാളെ കണ്ടേ ഉള്ളൂ വോട്ടിങ്. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവരും വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, എല്ലാ വീഡിയോയ്ക്കും കണ്ടമാനം തെറികളാണ്. ആ തെറികൾ നമ്മൾ ചെവി പൊട്ടിപ്പോണ പോലത്തെ തെറികളാണ് അവസാനം. പക്ഷേ ഇതെന്താ ഇതിലെല്ലാം ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോട്ടോ അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ഒരു ആണിൻ്റെയും പെണ്ണിൻ്റെയും അങ്ങനെയൊക്കെയാണ് ഫോട്ടോ കണ്ട ഒറിജിനൽ അക്കൗണ്ടാണ്. പക്ഷെ അക്കൗണ്ട് അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു ഫോട്ടോ വരെ ഇവർ പോസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു ഫോളോവേഴ്സ് പോലും ഇല്ല. ഒരു അഞ്ഞൂറ് കമൻറ്റ് വന്നാൽ അതിൽ ഒരു നാനൂറ്റി എൺപതാണോ ഫേക്കാണോ.
ബാക്കി മാത്രമേ ഉള്ളൂ. ഇത് മൊത്തം ഓരോരോ ആൾക്കാർ ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ടുണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ നോർമൽ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം അവരിത് ഒറിജിനലാണോ, ഇതാരാ കമൻറ്റ് ഇട്ടേക്കണേ ഒന്നും നോക്കത്തില്ല. ഉള്ളി തെറി, ആ ഇവൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇവളെങ്ങനെയാണ്, ഈ തെറി മാത്രമേ കാണുന്നുള്ളൂ. അപ്പം ഇത് മൊത്തം എങ്ങനെയാണ്, അത് കാരണം നമ്മൾ മൈൻഡൊന്നുമില്ല. ഞാൻ പിന്നെ കുറേയൊക്കെ റിപ്ലൈ കൊടുത്തു. പിന്നെ ഞാൻ ഓർത്തു ഞാൻ തന്നെ എന്തിനാ വെറുതെ നാണം കെടുത്തുന്നതെന്ന് വിചാരിച്ചു, പിന്നെ നിർത്തി. അപ്പം ഇതൊക്കെയാണ്. പിന്നെ എന്നോട് വേറെ ഏതൊക്കെയോ ആൾക്കാരെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു, ഞാൻ വിട്ടുപോയി. അപ്പം ഇതേ ഉള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം not ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.